സംസാരത്തെ വല്ലാതെ നിങ്ങൾ സൂക്ഷിക്കണമേ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചില്ലേ, മൻ കസുറ കലാമുഹു കസുറ ദുനൂബുഹു വമൻ കസുറ ദുനൂബുഹു മാത ഖൽബുഹു വമൻ മാത ഖൽബുഹു ദഖല ഫിന്നാർ. ഒരു മനുഷ്യന്റെ സംസാരമെങ്ങാനും അധികരിച്ചാൽ അവന്റെ പാപങ്ങൾ അധികരിക്കും. ഒരു മനുഷ്യന് ആവശ്യമില്ലാതെ ഒരുപാട് ഇങ്ങനെ സംസാരിക്കുമ്പോ എന്തെങ്കിലും ചെറുത് കളവ് വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യന്റെ ഐബത്തുകൾ നമീമത്തുകൾ പറയാൻ സാധ്യതയുണ്ട്, വേറൊരു മനുഷ്യന്റെ കുറ്റങ്ങളും കുറവുകളും പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംസാരം വല്ലാതെ അധികരിച്ചാൽ അവന്റെ ദോഷങ്ങൾ അധികരിക്കും. വമൻ കസറ ദുനൂബുഹു മാത ഖൽബുഹു. ഒരു മനുഷ്യന്റെ സംസാരം അധികരിക്കലോടുകൂടെ അവന്റെ പാപങ്ങൾ അധികരിക്കുന്നുണ്ടല്ലോ. ഈ പാപങ്ങൾ അധികരിച്ചാൽ മാത ഖൽബുഹു, അവന്റെ ഹൃദയം മരിച്ചു പോകും. വമൻ മാത ഖൽബുഹു ദഖല ഫിന്നാർ. ഒരു മനുഷ്യന്റെ ശരീരം മുഴുവനും നിയന്ത്രിക്കുന്നത് അവന്റെ ഹൃദയമാണ്, ഖൽബാണ്. ആ ഹൃദയമെങ്ങാനും മരിച്ചു പോയാൽ ദഖല ഫിന്നാർ, പിന്നെ അവൻ നരകത്തിലാണെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിന്തിക്കണം. സംസാരം വല്ലാതെ അധികരിക്കുന്നുണ്ടോ? സംസാരം വല്ലാതെ അധികരിക്കുന്നുണ്ടോ? എന്നാൽ നിന്റെ പാപങ്ങൾ അധികരിക്കാനത് കാരണമാ. നിന്റെ പാപങ്ങൾ അധികരിച്ചാൽ നിന്റെ ഹൃദയം മരിക്കും. നിന്റെ ഹൃദയം മരിച്ചാൽ നീ നരകത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, നീ നിന്റെ സംസാരത്തെ നീ സൂക്ഷിക്കണമേ.